അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകളെ പുരുഷ ഡോക്ടർമാർ ചികിത്സിക്കുന്നതിന് taliban വിലക്കേർപ്പെടുത്തി. ഇക്കാര്യം ഉറപ്പുവരുത്താൻ എല്ലാ ആശുപത്രികളിലും പരിശോധന നടത്തുമെന്നും taliban വ്യക്തമാക്കി. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്ന അഫ്ഗാനിസ്ഥാനിൽ വനിതാ ഡോക്ടർമാരുടെ അഭാവം മൂലം സ്ത്രീകൾ വ്യാപകമായി ചികിത്സ ലഭിക്കാതെ മരണപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ വിലയിരുത്തുന്നു. അതേസമയം അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകളോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് ഏകദിന ക്രിക്കറ്റ് പരമ്പര ഉപേക്ഷിക്കുന്നതായി ഓസ്ട്രേലിയ അറിയിച്ചു.
Public Affairs and Hearing of Taliban Complaints ഡയറക്ടറേറ്റാണ് പുതിയ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ഉത്തരവ് പ്രകാരം സ്ത്രീകൾക്ക് പുരുഷ ഡോക്ടർമാരെ ചികിത്സയ്ക്കായി സന്ദർശിക്കാൻ അനുവദിക്കില്ല. സ്ത്രീകൾക്ക് വനിതാ ഡോക്ടർമാരെ മാത്രമേ കാണാനാകൂ. അതേസമയം സ്ത്രീകളുടെ വിദ്യാഭ്യാസം നിരോധിച്ച taliban നടപടി മൂലം വനിതാ ഡോക്ടർമാർ ചുരുക്കം പേർ മാത്രമാണ് അഫ്ഗാനിസ്ഥാനിലുള്ളത്. രാജ്യത്തെ മുഴുവൻ സ്ത്രീകളുടെയും ചികിത്സ നടത്താൻ ഇവർക്കാവില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഫലത്തിൽ സ്ത്രീകൾക്ക് ചികിത്സ നിഷേധിക്കപ്പെടുന്ന ഗുരുതരമായ സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നിരവധി സ്ത്രീകളെ മരണത്തിലേക്ക് തള്ളിവിടുന്നതായിരിക്കും നടപടിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പഠിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടതോടെ ഭാവിയിൽ വനിതാ ഡോക്ടർമാർ രൂപപ്പെടാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതോടെ taliban ന്റെ തീവ്ര ഇസ്ലാമിക നിലപാടുകൾ മൂലം കടുത്ത അവഗണന അനുഭവിക്കുന്ന സ്ത്രീകളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാകും. അതേസമയം സ്ത്രീകളോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് ഏകദിന പരമ്പര ഉപേക്ഷിക്കുന്നതായി ക്രിക്കറ്റ് ഓസ്ട്രേലിയ അറിയിച്ചു. taliban ഭരണത്തിന് കീഴിൽ അഫ്ഗാൻ വനിതാ ക്രിക്കറ്റ് ടീം നിർജ്ജീവമായതും ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ തീരുമാനത്തിന് പിന്നിലുണ്ട്. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വിലക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ ഭരണം കൈയടക്കിയ taliban വനിതകൾ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് വിലക്കിയിട്ടുണ്ട്. സജീവമായ വനിതാ ക്രിക്കറ്റ് ടീം ഇല്ലാത്ത ഏക ടെസ്റ്റ് രാജ്യമായി അഫ്ഗാനിസ്ഥാൻ ഇതോടെ മാറിയിരുന്നു. International desk, Shekinah news.